ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘു സാധനങ്ങൾ വാങ്ങി വരുന്ന സമയത്ത് ആമിയുടെ റൂമിൽ കയറാൻ നോക്കുന്ന സമയത്ത് വിനയൻ സംസാരിക്കുകയാണ് കേട്ടോ. വിനയൻ തൻ്റെ അമ്മാവനോട് പറയണേ, ഇല്ല മാമ ഞാനിന്ന് വരുന്നില്ല, ഞാനിവിടെ നിൽക്കാം. അപ്പോൾ രഘു ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രഘുവേട്ടനുണ്ടായിരിക്കും, അങ്ങേരെ ഇവിടെ ഇതുവരെ കണ്ടില്ല, പക്ഷെ ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുകയാണ് എന്ന് പറയണ കേട്ടോ. ഈ സമയം രഘുവാണെങ്കിൽ ആമിയുടെ റൂമിലോട്ട് എങ്ങനെ കയറുമെന്ന് ആകെ ടെൻഷനായി നിൽക്കുമ്പോൾ വിനയൻ പെട്ടെന്ന് തിരിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും രഘു പെട്ടെന്ന് വാതിലങ്ങ് കയറി അടക്കാണ്. അപ്പോഴേക്കും ആമി ചോദിക്കുക, ഇതെന്താ ഇതെന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ മാറി മാറി നിർത്താതെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അവിടെ ആ വിനയനുണ്ട്. ഈശ്വര, എന്തൊക്കെയാണ് ഈ പറയുന്നത്, വിനയനുണ്ടെന്നോ? അതെ, ഞങ്ങൾ കാരണം രഘുവേട്ടന് ബുദ്ധിമുട്ടായില്ലേ? ഏയ് അത് കുഴപ്പമില്ല, ആ വിനയൻ്റെ കണ്ണിൽപ്പെട്ട അത് പ്രശ്നമാവും, അതുകൊണ്ട് തന്നെ അവൻ പോയാൽ ഞാൻ പോവും. അപ്പോൾ അത് കേട്ട ഉടനെ ആമി പറയണേ, ഇപ്പോഴെ തന്നെ പോവാൻ നോക്കിക്കോ, അതാ നല്ലത്, ഇനി ഇവിടെ നിൽക്കേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം പറഞ്ഞു വിടുകയാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് രഘുവിനെ രഘുവിൻ്റെ വീടാണ്. അതായത് അനന്തമാഷ്. അനന്തമാഷും അമ്പിളിയും മഞ്ചാടിയൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അനന്തമാഷ് ചോദിക്കുകയാണ്, മോൻ മോളെ അമ്പിളി രഘു വിളിച്ചിരുന്നോ? ഇല്ല അച്ഛാ, രഘുവേട്ടൻ വിളിച്ചിട്ടില്ല. അപ്പോൾ നീ രഘുവിനെ വിളിച്ചിരുന്നോ? ഇല്ല, ഞാൻ ആർക്കും വിളിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമില്ല. ഈ അമ്പിളി ഒരു പ്രശ്നക്കാരിയാണ്. ഇനി അമ്പിളി ഒതുങ്ങിക്കൂടാനാണ് അമ്പിളിയുടെ പരിശ്രമം. ആർക്കും ഒരു തലവേദന ആവാൻ ഇനി അമ്പിളി നിൽക്കില്ല, ഒരിക്കലും അതിന് നിൽക്കാൻ പാടില്ലല്ലോ. കാരണം അച്ഛനെയും മറ്റുള്ളവരെ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ മഞ്ചാടി ചോദിക്കാതെ ഞാൻ ഇനി ആർക്കും ഒരു തലവേദന ആവാൻ നിൽക്കുന്നില്ല, രഘുവേട്ടൻ രഘുവേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. അപ്പോൾ ഇതുവരെ വിളിക്കാതിരുന്നത് ശരിയല്ലല്ലോ എന്നിങ്ങനെ മഞ്ചാടി പറയുമ്പോൾ, ഏയ് ഞാൻ ഇനി വിളിക്കാനൊന്നുമില്ല, എന്തായാലും ഭക്ഷണം ഞാൻ എടുത്തു വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ എടുത്തു വെക്കുമ്പോൾ അമ്പിളിയുടെ ആ മൗനം എല്ലാം ആ മാഷിന് വായിച്ചെടുക്കാൻ കഴിയും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ സത്യം ശ്യാമൊക്കെ ഇരിക്കുന്ന സമയത്ത് സോന വന്നിട്ട് പറയാണ്, ഇതേ ഇന്ദ്രേട്ടാ, അമ്മക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കണം, അമ്മ എന്നോട് പറഞ്ഞിരിക്കുന്നു ഡ്രസ്സ് എത്തിക്കാൻ, നാളെ രാവിലെ അവിടെ എത്തിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാവും. അത് കേൾക്കുന്ന ഇന്ദ്രൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അപ്പോഴേക്കും അനുപമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അനുപമ പറയണേ, അമ്മക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുത്തല്ലേ പറ്റുള്ളൂ, എന്തായാലും ഇട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് എത്തിക്കുക എന്നുള്ളത് അത് നമ്മുടെ ആ ഒരു തീരുമാന അവകാശം തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ തന്നെ എന്തവകാശം എന്താണെങ്കിലും ശരി ഞാൻ എത്തിക്കില്ല എന്ന് പറയണം, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറ ഇന്ദ്രനോട് സോന ചോദിക്കുകയാണ്, എന്താ ഇന്ദ്രേട്ടൻ എത്തിച്ചു കൊടുത്താൽ അമ്മക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടേ, ഇനിയിപ്പോൾ അമ്മയെ തിരക്കി വീണ്ടും വീണ്ടും ഫോൺ കോൾ എന്നിലോട്ട് വരും, അതില്ലാതിരിക്കാൻ ഇന്ദ്രേട്ടൻ പോയേ പറ്റത്തുള്ളൂ, ഇന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി എന്തിനേ അതിനോ അമ്മക്ക് നീ ഒപ്പം നിന്നവളല്ലേ, അപ്പോൾ ഇതും നീ അങ്ങ് എത്തിച്ചു കൊടുത്തോ, നീയല്ലേ അമ്മക്ക് എന്തിനും ഏതിനും ഒപ്പം നിൽക്കാനോ എല്ലാത്തിനും കൂട്ടു നിന്നോ, ഇപ്പം തന്നെ നിനക്ക് വാക്കിനൊരു തീരുമാനത്തിനൊരു മാറ്റം അതെന്താന്നൊക്കെ ചോദിച്ച് ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കുന്നത് കേൾക്കുമ്പോൾ തനിക്കതിന് ഉത്തരമില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, നിങ്ങളെല്ലാവരും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, എന്നെക്കൊണ്ട് പറ്റത്തില്ല, അനു നീ ഇങ്ങ് വായോ എന്നും പറഞ്ഞിട്ട് അങ്ങ് പോകാനായിട്ട് സോനയ്ക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഈ സമയം സത്യനോട് സോന പറയണേ, ഇതെന്താ എല്ലാവരും കൂടി എൻ്റെ തലയിലോട്ട് ഇടുന്ന, സത്യേട്ടൻ നാളെ അമ്മക്ക് ഡ്രസ്സ് കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫോണിലോട്ട് അങ്ങ് വീണ്ടും ഫോൺ കോൾ വരും. അത് കേൾക്കുന്ന സത്യം പറയണേ, നിൻ്റെ ഫോണിലോട്ട് ഫോൺ കോൾ വരുന്നുണ്ടെങ്കിൽ നീ ആ ഫോൺ എടുക്കാഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിലങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്, ഇതോട് ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തേക്ക്, ഇതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ തനിക്ക് അതിന് ഉത്തരമില്ല കേട്ടോ. അങ്ങനെ താൻ ആകെ ടെൻഷനാവണം, ഇഷ്ടമല്ലാത്തൊരു പ്രതിസന്ധിയാണല്ലോ ഇത് തനിക്ക് വന്നിരിക്കുന്നത് എന്ന് ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നീടാണെങ്കിലോ ഷ്യാമ സോനയുടെ അരികിലോട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നത്, നിന്റെ ഇപ്പോൾ പ്രശ്നം എന്താ? അവർ പറയുന്നതിൽ കാര്യമുണ്ട്. എന്തിനും ഏതിനും നീ നിന്റെ അമ്മക്കൊപ്പം നിന്നിട്ട് ഇപ്പം എന്താ നിനക്ക് നിന്റെ അമ്മയോട് സ്നേഹമില്ലേ? നിന്റെ ഉത്തരവാദിത്തമല്ലേ? നിന്റെ ഉത്തരവാദിത്തം നീ അങ്ങ് ചെയ്യ്. അത് കേട്ടോടെ തന്നെ സോന പറയണേ, എന്തുത്തരവാദിത്തം? അമ്മയെ എന്നെ എനിക്കെന്തിനാ വിളിച്ചത്? അതന്നെയാണ് എന്നോട് ചോദി നിന്നോട് ചോദിക്കാനുള്ളത്. അത് എനിക്ക് വിളിച്ചിട്ടുണ്ടാവും ഒരു പക്ഷേ എന്റെ ഫോൺ നമ്പർ അറിയായിട്ടായിരിക്കും. ആ അത് നിന്റെ തോന്നൽ മാത്രം. ഒരിക്കലും നിന്റെ അമ്മക്ക് ഫോൺ നമ്പർ അറിയായി വരില്ല. നിന്റെ അമ്മയ്ക്ക് ഇന്ദ്രേട്ടന്റെ ഫോൺ നമ്പർ നന്നായി അറിയാം. പക്ഷേ നിന്റെ സഹായം നിന്റെ അമ്മ തേടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്നിലൂടെ പലതും നേടാൻ നിന്റെ അമ്മക്കുണ്ടാവും. എന്നെ കൊണ്ട് ഇനി ഒന്നിനും പറ്റത്തില്ല, ഞാൻ കൊണ്ടു കൊടുക്കില്ല. ഞാനാണ് ഇപ്പോൾ കഷ്ടത്തിലായത്. ഇനി പോലീസുകാർ വീണ്ടും വിളിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ശ്യാമ പറയണേ, ഇപ്പം നിന്റെ പ്രശ്നം എന്താ? നിന്റെ അമ്മക്ക് ഡ്രസ്സ് ഒതുക്കണം, അത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം, വേറെ ഉത്തരവാദിത്തമൊന്നും ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ചിരുവിനാണ് കാണിക്കുന്നത്. ചിരുവിന്റെ കുഞ്ഞു കറിയാണ്. അപ്പോഴേക്കും മനോമ്മ അങ്ങനെ ഭക്ഷണം കൊടുത്ത് കൈയൊക്കെ കഴുകുന്നുണ്ട്. ചിരു കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കഴി കൈ കഴുകുകയാണ്. അപ്പോൾ എന്തായാലും ഇനി വിനയം ഇവിടെ നിൽക്കില്ലായിരിക്കും രഘു ഉള്ളതുകൊണ്ട്, അതൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം വിനയനാണെങ്കിലോ കടന്നു വരികയാണ്. അപ്പോൾ വിനയൻ ഉടൻ തന്നെ പറയാണ്, എവിടെ ഭക്ഷണം കഴിച്ച വേസ്റ്റൊക്കെ എവിടെ? അപ്പോൾ ചിരു പറയുന്നത് അതവിടെ വെച്ചേക്ക്, നാളെ രാവിലെ റൂം ക്ലീൻ ചെയ്യാൻ വരുന്നവർ കൊണ്ടുപോയിക്കോളും, അത് വേണ്ട. എന്താ ഈ പറയുന്നത്? കുഞ്ഞിനും നിനക്കും സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്നതല്ലേ, നിന്റെ കുഞ്ഞ് ഉള്ള സമയത്ത് ഇവിടെ ഇങ്ങനെ ഇതൊന്നും വെക്കാൻ പാടില്ല, അതൊക്കെ പ്രശ്നങ്ങളാണ്, ഇതൊക്കെ പല പ്രശ്നങ്ങളും വരും, ഈ റൂം എപ്പോഴും ശുചിയായി ശുദ്ധിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം മാനുവ പറയണേ, മോനെ വിനയ, നീ ഇനി ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോളൂ. ഏയ് അതെങ്ങനെ ശരിയാവും? അപ്പോൾ തന്നെ ചിരി പറയാം, അത് ശരിയാവും, രഘുവേട്ടൻ ഇവിടെ ഉണ്ടാവും, രഘുവേട്ടനൊന്നും ഉണ്ടാവില്ല, രഘുവേട്ടനെ ഒന്നും വരത്തില്ല. അത് കേട്ട ഉടൻ തന്നെ അനുമ പറയണേ, രഘു വരും, രഘു ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നവനാണ്, രഘു എന്തായാലും വരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വിനയം പറയണേ, എന്തായാലും രഘുവേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് ആർക്കറിയാം, രഘുവേട്ടൻ്റെ വണ്ടി ഇവിടുത്തെ കാർ പാർക്കിൽ കിടക്കുന്നുണ്ട്, ഞാൻ നേരത്തെ കാന്റീനിലോട്ട് പോകുമ്പോൾ ഞാൻ കണ്ടു, പക്ഷെ രഘുവേട്ടൻ എന്ത് ഏത് എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഉടൻ തന്നെ ചിരി പറയണേ, രഘുവേട്ടന് വല്ല ജോലി സംബന്ധമായ കാര്യങ്ങൾക്കും ഇവിടെ വണ്ടി നിർത്തിയിട്ട് പോയതായിരിക്കും എന്നിങ്ങനെ പറയുമ്പോൾ, ഓ അതെന്താ വെച്ചാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിനയ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അമ്പിളി ഭാനുമ്മ ചിരുവിനോട് പറയണേ, ഇതെന്താണ് രഘു എങ്ങോട്ടാണ് പോയത്? എനിക്കൊന്നും അറിയില്ല, രഘുവേട്ടന്റെ ഈ പോക്ക് എവിടോട്ടാണെന്ന് ഈശ്വരൻ തന്നെ കണ്ടറിയണം എന്നിങ്ങനെ ചിരി പറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രഘു തന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോഴേക്കും മഞ്ചാടി പറയണേ, രഘുവേട്ടാ രഘുവേട്ട ഇത്രയും നേരം എവിടെയായിരുന്നു? എടി എനിക്ക് ജോലി സംബന്ധമായി ഓടിയതാണ്. രഘുവേട്ട അതിനെന്താ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? രഘുവേട്ടൻ എന്താ വിളിച്ചാ വിളി എടുക്കാത്തത്? രഘുവേട്ടൻ അമ്പിളി ചേച്ചിക്ക് വിളിച്ചോ? എന്തുകൊണ്ട് രഘുവേട്ട അമ്പിളി ചേച്ചിക്ക് വിളിക്കില്ല? രഘുവേട്ടൻ എങ്ങോട്ടാ പോയത്? എനിക്ക് ജോലിയുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഓട്ടപ്പാച്ചിലായിരുന്നു, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണെങ്കിലും രഘുവേട്ടൻ ഒരു ഉത്തരവാദിത്തം ചെയ്യണം. അമ്പിളി ചേച്ചിക്ക് വിളിച്ച് വിവരം പറയേണ്ട ഉത്തരവാദിത്തം രഘുവേട്ടനില്ലേ? എന്താ രഘുവേട്ടൻ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഓരോ ദിവസവും രഘുവേട്ടൻ എന്താ ഇങ്ങനെ ആവുന്നു എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി പൊട്ടിത്തെറിക്കുമ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, അടി അടി അടി, നീ എന്താടി കിടന്ന് ചിലക്കുന്നത്? നീ എന്തിനാ അങ്ങനെ രഘുവേട്ടനും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. പിന്നെ അമ്പിളി ചേച്ചിക്ക് എത്രമാത്രം ടെൻഷനായി, രഘുവേട്ടൻ അമ്പിളി ചേച്ചി വിവരം അറിയിക്കണ്ടേ? അത് കേട്ടോണ്ട് തന്നെ ഇങ്ങനെ അമ്പിളി പറയണ്, ഓ എന്നെ വിവരം അറിയിച്ചെങ്കിലെങ്കിലും വേണ്ട. അപ്പം അമ്പിളി ചേച്ചിക്ക് ഇപ്പോൾ പരാതിയും പരിഭവമൊന്നുമില്ലേ? എനിക്ക് ആരോടും ഒരു പരിഭവമില്ല, പരാതിയില്ല. ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എപ്പോഴാണ് കയറി വരിക പോവുക എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് രഘുവേട്ടൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എടുത്ത് വെക്കാൻ വേണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രഘു ആണെങ്കിലും ആകെ പതറി നിൽക്കുകയാണ്. ഈ സമയം ദേ രഘുവേട്ട മഞ്ചാടിയെ എന്തെങ്കിലും പറഞ്ഞപ്പോൾ മഞ്ചാടി പറഞ്ഞതിനെ ചൊല്ലി എന്നെ അമ്പിളി ചേച്ചി വഴക്ക് പറഞ്ഞു. പക്ഷേ ഇതെനിക്കത്ര സുഖമായി തോന്നുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും രഘുവേട്ടന് ഈ മാറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, തീർച്ചയായും ഈ മാറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് രഘു മഞ്ചാടിയോട് പറയുമ്പോൾ ഉടൻ തന്നെ രഘുവേട്ട ഈ മാറ്റം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നത് ശരി തന്നെയാണ്. പക്ഷേ ഇതൊരു വലിയൊരു സുനാമി വരെ ഒരു കൊടുങ്കാറ്റ് വീശുന്നതിന് ഒപ്പം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ ഒരു വലിയൊരു എന്തോ ഒന്നിന്റെ സൂചനയാണെന്ന് പറയുമ്പോൾ രഘുവിന് പേടിയാവാണ് കേട്ടോ. ഈശ്വര എന്നാൽ പെട്ടു എന്ന ലെവലിൽ രഘു ഇങ്ങനെ നിൽക്കണ്. അങ്ങനെ രഘു എന്തൊക്കെയോ ചിന്തിച്ച് രഘു അകത്തോട്ട് കയറുന്ന സമയം മാഷ് രഘുവിനെ വിളിക്കുകയാണ് കേട്ടോ. ആ സമയം എന്താ അമ്മാവ എന്ന് ചോദിക്കുമ്പോൾ ഇതിനിടയ്ക്ക് ചീരുവിന് മാഷ് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാഷിനോ ചോദിക്കുന്നുണ്ട്, രഘു ഉണ്ടോ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം ഇല്ല, രഘുവേട്ടൻ രാവിലെ വന്ന് പോയതാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയം പിന്നെ അവൻ വന്നിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ ചീരുവിന് കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വനമ്മയോട് പറയണ, വേണ്ട അവൾ കിടന്നോട്ടെ, അവൾക്ക് കൊടുക്കണ്ട, ഞാൻ രഘു ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മാഷ് ചോദ്യം ചെയ്യുന്ന ആ ഒരു സീനാണ്. ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണെന്ന് വന്നിരിക്കുന്നത്.